പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പുതിയൊരു മാസത്തിന്റെ ഒരു ദിവസം ഞങ്ങളുടെ ജീവിതത്തിലേക്ക് നൽകിയ കാരുണ്യവാനായ കർത്താവെ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, അങ്ങേക്ക് നന്ദി പറയുന്നു. നിന്റെ കാരുണ്യവും സ്നേഹവും അനുഭവിച്ചുകൊണ്ട് ഞങ്ങൾക്ക് തന്നിരിക്കുന്ന ശുശ്രൂഷയുടെ മേഖലകളെ സമർപ്പിച്ചുകൊണ്ട് അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, അങ്ങേക്ക് നന്ദി പറയുന്നു. കാരുണ്യവാനായ കർത്താവെ, ഇന്നീ ദിനം നിന്റെ കാരുണ്യവും നിന്റെ സ്നേഹവും നിന്റെ ചൈതന്യവും അനുഭവിച്ചറിയുവാൻ നൽകിയ കൃപയെ ഓർത്ത് നന്ദി പറയുന്നു. വിശുദ്ധ ഔസേപ്പിന്റെ തിരുനാളിൽ ഞങ്ങളെ ഓരോരുത്തരെയും തൊഴിലിന്റെ മാഹാത്മ്യത്തെ പഠിപ്പിച്ച കാരുണ്യവാനായ കർത്താവെ, ഈ ദിവസത്തിൽ കഴിഞ്ഞൊരു മാസം നീ തന്ന എല്ലാ കൃപകളെ ഓർത്ത് നന്ദി പറഞ്ഞ് അങ്ങേ മഹത്വപ്പെടുത്തുന്നു. ഞങ്ങളുടെ ശുശ്രൂഷകളെല്ലാം നീ അനുഗ്രഹിക്കണമേ. നിന്റെ വഴിയിൽ കൂടി സഞ്ചരിക്കുവാൻ തക്കവിധം ഇന്ന് നൽകിയ അനുഗ്രഹത്തെ ഓർത്ത് നന്ദി പറഞ്ഞ് നിന്നെ മഹത്വപ്പെടുത്തുമ്പോൾ, കാരുണ്യവാനായ കർത്താവെ, വിശുദ്ധ യൗസേപ്പ് സ്വർഗീയ മാർഗേ നടന്നവനാണ്. അതുകൊണ്ട് നീ കൊടുത്ത എല്ലാ സാഹചര്യങ്ങളെയും നിന്നോടൊപ്പം മനസ്സിലാക്കിക്കൊണ്ട് നിന്റെ തിരുഹിതമനുസരിച്ച് ജീവിക്കുവാനായിട്ട് സാധിച്ചു. ഇന്നേ ദിനം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകിയ എല്ലാ കൃപകളെയും ഓർത്തുകൊണ്ട് നന്ദി പറഞ്ഞ് മഹത്വപ്പെടുത്തുന്നു. ഞങ്ങൾക്ക് എന്റെ മാതാപിതാക്കളുടെ അധ്വാനത്തിന്റെ ഫലമനുഭവിക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകിയതിന്, അവർക്ക് ജോലി നൽകി അനുഗ്രഹിച്ചതിന്, സാമ്പത്തികമായിട്ടുള്ള ലാഭങ്ങൾ നൽകി അനുഗ്രഹിച്ചതിന്, നിന്റെ കാരുണ്യവും നിന്റെ കൃപയും നിന്റെ ചൈതന്യവും അനുഭവിച്ചറിയുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തർക്കും കൃപ നൽകി അനുഗ്രഹിക്കുന്ന കാരുണ്യവാനായ കർത്താവെ, ഇന്നേ ദിനത്തെ നിന്റെ തിരുമുമ്പിലേക്ക് സമർപ്പിക്കുന്നു. നിന്റെ അനുഗ്രഹം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കണമേ. ഓരോ ജോലിയും മഹത്വമുള്ളതാണെന്ന് ഏറ്റുപറയുവാനും ആ മഹത്വം മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കുവാനും ഓരോ ജോലി ചെയ്യുന്നവരും കാരുണ്യവാനായ കർത്താവെ, സമൂഹത്തിന്റെ നിർമ്മാണത്തിൽ പങ്കുചേരാൻ നീ വിളിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഒരു ജോലിയും താഴ്ന്നതല്ല, ഓരോ ജോലിയും ശുശ്രൂഷയ്ക്ക് വേണ്ടിയുള്ളതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കുവാൻ ഇന്ന് കൃപ നൽകി അനുഗ്രഹിക്കണം. യൂദന്മാരുടെ രാജാവായ നസ്രേക്കാരൻ യേശുവെ, പെട്ടെന്നുള്ള മരണത്തെ അപകടം ഞങ്ങളെ കാത്തുകൊള്ളണമേ. പ്രഭാതത്തിൽ എഴുന്നേറ്റ് അങ്ങേ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം യൗസേപ്പിന് നൽകിയതുപോലെ സ്വർഗീയ ദർശനങ്ങൾ നൽകി അനുഗ്രഹിക്കണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.